ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് fish fry. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ayala fry എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു fish fry തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു മസാലയൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ആറോ ഏഴോ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നാലല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ എരിവിനനുസരിച്ചിട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കുരുമുളകും ഒരു സ്പൂൺ അളവിൽ പെരുംജീരകവും ഒരു സ്പൂൺ അളവിൽ ചെറിയ ജീരകവും രണ്ട് സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും പിന്നെ നമുക്കൊരു രണ്ടോ മൂന്നോ സ്പൂൺ അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്തത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു മസാല നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് നമുക്ക് ഈ മസാല നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. ഇപ്പം ഞാൻ നാല് മീനാണ് എടുത്തിട്ടുള്ളത്. നാല് മീനും ഈ ഒരു മസാല വെച്ച് നന്നായിട്ടൊന്ന് പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ മസാല പിടിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിപ്പോൾ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാനായിട്ട് വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് തണ്ട് കറിവേപ്പില വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള മീൻ ഓരോന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഫിഷ് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.